എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബന്യാമിൻ. വല്ലപ്പോഴും കഥകളും നോവലുകളും എഴുതുന്ന ഒരു എഴുത്തുകാരൻ എന്നതിലുപരി ചരിത്രം ശ്രദ്ധയോടെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിലാണ് ഞാൻ എന്നെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ ചരിത്രം ആഴത്തിൽ മനസ്സിലാക്കുമ്പോഴൊക്കെ സവിശേഷമായി കണ്ടിട്ടുള്ളത് അധിനിവേശങ്ങളും അതിനോടുള്ള ചെറുത്തുനിൽപ്പുകളുമാണ് മനുഷ്യചരിത്രത്തിന്റെ ഭൂരിഭാഗവും എന്നുള്ളതാണ്. ആദിമകാലം മുതൽ ഇന്നോളം അതങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. തന്റെ സംസ്കാരത്തിനുമേൽ, തന്റെ വിശ്വാസത്തിനുമേൽ, തന്റെ ഭാഷയുടെയും ആചാരത്തിന്റെയും മേൽ ആരെങ്കിലും അധിനിവേശം സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ മനുഷ്യൻ തന്റെ സർവ കരുത്തുമെടുത്ത് ചെറുത്തു നിൽക്കുന്നത് ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. മലങ്കര സഭാചരിത്രം പഠിക്കുമ്പോഴും മനുഷ്യന്റെ ഈ സവിശേഷതയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. എല്ലാത്തരം അധിനിവേശ ശ്രമങ്ങളോടും പൊരുതി നിൽക്കുകയും അതിന്റെ പൈതൃകവും പാരമ്പര്യവും വിശ്വാസവും ആചാരവും മുറുകെ പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മലങ്കര സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. അധികാരത്തിന്റെയും പണത്തിന്റെയും പ്രീണനത്തിന്റെയും ദണ്ഡനത്തിന്റെയും വഴികളെ അത് ശക്തിപൂർവം ചെറുത്തുനിന്നുവെന്ന് ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. 1599 ഉദയംപേരൂർ സുന്നഹദോസോടെ മലങ്കര സഭ സമ്പൂർണമായും റോമൻ സഭയ്ക്കും പോർച്ചുഗീസ് ഭരണത്തിനും കീഴ്പ്പെട്ടുവെന്ന് വിചാരിച്ചതാണ്. എന്നാൽ വെറും 54 വർഷം മാത്രമാണ് അതിന് സാധ്യമായത്. 1653 കോനിൻകുരിശ് സത്യത്തോടെ മലങ്കര മക്കൾ ആ നുകം വലിച്ചെറിയുന്നത് ചരിത്രത്തിൽ നാം പിന്നെ കാണുന്നുണ്ട്. പിന്നീട് 1655 അന്ത്യോക്യൻ സഭയും തുടർന്ന് ആംഗ്ലിക്കൻ സഭയും അത് കഴിഞ്ഞ് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസങ്ങളുമൊക്കെ മലങ്കര സഭയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും തങ്ങളുടെ ജൈവികമായ ഒരു ചോദനയോടെ താൻ അടിയുറച്ചു വിശ്വസിക്കുന്ന മർത്തോമൻ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മലങ്കര മക്കളെയാണ് പിന്നീട് നാം ചരിത്രത്തിലുടനീളം കാണുന്നത്. ഈ സഭയ്ക്ക് ഏത് ആദിമ സഭയോളവും ചരിത്രവും പാരമ്പര്യവും ഉണ്ടെന്ന ബോധ്യമാവണം അവരെ ആ ചെറുത്തുനിൽപ്പിന് പ്രേരിപ്പിച്ച ഘടകം എന്ന് എനിക്ക് തോന്നുന്നു. സെന്റ് തോമസ് ക്രിസ്ത്യൻസ് എന്ന അപൂർവത, AD 451 കൽക്കുദൂക്കൻ സുന്നഹദോസിനെ അംഗീകരിക്കാത്ത ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്ന അപൂർവത, യേശുവിന്റെ സ്വന്തം ഭാഷയായിരുന്ന അർമായിക്കിന്റെ വകഭേദമായ സുറിയാനിയിൽ ആരാധന നടത്തുന്ന സമൂഹം എന്ന അപൂർവത എന്നിങ്ങനെ അനേകം അപൂർവതകളുള്ള പ്രത്യേകതകളുള്ള ക്രിസ്ത്യൻ ജനവിഭാഗമാണ് മലങ്കര സഭയിലേത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കാത്തുസൂക്ഷിക്കാൻ വേണ്ടി കാലാകാലങ്ങളായി പൊരുതിയവരെയും അതിന് നേതൃത്വം വഹിച്ചവരെയും ഓർക്കേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്വമാണ്.
2024 ഫെബ്രുവരി 25-ന് കോട്ടയത്ത് വെച്ച് നടക്കുന്ന മാർത്തോമ്മൻ പൈതൃക സംഗമം അതിനുള്ള വേദിയാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മർത്തോമാ ശ്ലീഹായുടെ 1950 രക്തസാക്ഷിത്വം, പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ചരമനവതി, മലങ്കര സഭാ ഭരണഘടനയുടെ നവതി എന്നിങ്ങനെ പല കാര്യങ്ങളാണ് ഒരേ സമയം ഈ സംഗമത്തിൽ ആഘോഷിക്കപ്പെടുന്നത്. മനുഷ്യന്റെ ചരിത്രം എന്നത് അധിനിവേശത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് എന്ന് തിരിച്ചറിയാൻ, ഈ സഭയുടെ അപൂർവതകൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കാനൊക്കെ ഈ സംഗമം വേദിയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ സംഗമത്തിന് എന്റെ എല്ലാവിധമായ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു.